വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ജനവാസ കേന്ദ്രങ്ങളിൽ കടന്നു വന്ന് വന്യമൃഗങ്ങൾ മനുഷ്യനെയും അതുപോലെ തന്നെ അവരുടെ കൃഷിയെയും എല്ലാം നശിപ്പിക്കുന്ന പ്രത്യേക പ്രശ്നം മലയോര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിൽ സംസ്ഥാനം നിരവധിയായ സന്ദർഭങ്ങളിൽ ഇടപെട്ടിട്ടും ആവശ്യമായ മാറ്റം നിയമത്തിൽ വരുത്തുന്നതിനു വേണ്ടി കേന്ദ്രം തയ്യാറാവുന്നില്ല. ഇത് ഈ സന്ദർഭത്തിലാണ് കേരള ഗവൺമെൻറ് നിയമസഭ ഒരു പ്രത്യേക നിയമം തന്നെ പാസ്സാക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ആ നിയമം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഗവർണർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മാസങ്ങൾ കുറേ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഗവർണർ അവിടെ ആ നിയമനിർമ്മാണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കുക രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. രാഷ്ട്രപതിക്ക് അയക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നുള്ള വിമർശനം ശക്തിയായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിയമസഭ പാസാക്കുന്ന ഇത്തരം നിയമങ്ങളെ തടഞ്ഞുവെക്കുന്ന രീതി ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഗവൺമെൻറ്റിനെ വിമർശിക്കാനുള്ള അവസരമായി ഉപയോഗിക്കുന്നതല്ലാതെ യു ഡി എഫും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരക്ഷരം മിണ്ടാൻ തയ്യാറില്ല. വന്യമൃഗങ്ങൾ വരുത്തുന്ന മനുഷ്യരെയും അവരുടെ സമ്പത്തിനെയും തകർക്കുന്ന നിലയിലുള്ള കൃഷിനാശം ഉൾപ്പെടെയുള്ള മനുഷ്യനാശം ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൻ്റെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കുറ്റപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ അതിൻ്റെ അപ്പുറം ഇത് കേന്ദ്ര നിയമമാണെന്നും കേന്ദ്രമാണ് നിയമം മാറ്റേണ്ടത് എന്നും അതിനുള്ള കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ശ്രമത്തെ തടഞ്ഞു വെക്കുന്ന ഗവർണറുടെ നിലപാടിനെതിരായിട്ട് ഒരക്ഷരം പറയാൻ ഇവരാരും തയ്യാറാവുന്നില്ല എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും.